ക്രൂസ് ഷിപ്പുകളൊക്കെ ഇനി ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ചിട്ട് ടൂറിസം മേഖലയിൽ ഭയങ്കരമായിട്ടുള്ളൊരു കുതിപ്പുണ്ടാകും കേട്ടോ. ഈ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്കുള്ള ഏരിയ എല്ലാം വന്നിട്ട് ഇതുപോലെ ഓരോ ബിൽഡേഴ്സൊക്കെ വാങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്ന് പൂവാർ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഞാൻ നിൽക്കുന്നത് ചൊവ്വര ജംഗ്ഷനിലാണ്. ചൊവ്വര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറഞ്ഞത് ഈ ഒരു വഴി കാണാം. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു 350 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 9.5 സെൻറ്റ് സ്ഥലമാണ്. ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകാനായിട്ട് ഈ റോഡ് വഴി അകത്തേക്ക് കുറച്ച് ദൂരം പോകുമ്പം തന്നെ വലത്തോട്ട് ട്രാവങ്കൂർ ഹെറിറ്റേജ് റിസോർട്ട് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ട്രാവങ്കൂർ ഹെറിറ്റേജ് റിസോർട്ടിനോട് ചേർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. വീഡിയോയിലേക്ക് പോകാം. ചൊവ്വര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 350 മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഇങ്ങനെ വന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ടോട്ടലായിട്ട് 9.5 സെൻറ്റാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഇപ്പുറത്തേക്ക് വരുന്നത് ട്രാവങ്കൂർ ഹെറിറ്റേജ് റിസോർട്ടാണ് കേട്ടോ. ആ റിസോർട്ടിൻ്റെ കെട്ടിടങ്ങളാണ് ഇതാ ഈ കാണുന്നത്. നമുക്കിത് ഈ റോഡ് നേരെ താഴേക്ക് പോയി ഏകദേശം ഒരു 200-250 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ചൊവ്വര ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഒരു ബീച്ച് ആക്സസ് കിടപ്പുണ്ട്. ഇതാ ഈ കാണുന്നതെല്ലാം റിസോർട്ടിൻ്റെ കെട്ടിടങ്ങളാണ്, ട്രാവങ്കൂർ ഹെറിറ്റേജ് റിസോർട്ടിൻ്റെ കെട്ടിടങ്ങളാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് ഇതാ ഈ ഒരു ആക്സസ്സാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇതാ ഈ കാണുന്ന 9.5 സെൻറ്റ് സ്ഥലം, നമുക്ക് ഈ വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന 9.5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്കുള്ള ഏരിയ എല്ലാം വന്നിട്ട് ഇതുപോലെ ഓരോ ബിൽഡേഴ്സൊക്കെ വാങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. തിരുവനന്തപുരത്ത് തന്നെ മുൻപന്തിയിലുള്ള ബിൽഡേഴ്സൊക്കെ ഏക്കർ കണക്കിന് വസ്തുക്കളായിട്ട് ഇതൊക്കെ വാങ്ങിയിട്ടിരിക്കുവാണ്. അതൊക്കെ വാങ്ങിയതെല്ലാം അത്യാവശ്യം നല്ല വിലയ്ക്കുവാണെന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിയർലി 10 ലാക്സിനടുത്താണ് പെർസെൻറ്റ് റേറ്റൊക്കെ വന്നിട്ടുള്ളത്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബീച്ച് കാണാൻ സാധിക്കും. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ് കേട്ടോ ഈ ചൊവ്വര ബീച്ച്. ഇതാ മരത്തിൻ്റെയൊക്കെ ഇടയിലൂടെ കാണുന്നുണ്ടോ, നമ്മുടെ ചൊവ്വര ബീച്ചാണ്. പണ്ട് നമ്മൾ സ്ഥിരം വന്ന് കിടന്ന് കുളിക്കാൻ വരുന്നൊരു ബീച്ചാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീൽ ചെയ്യാം. നമുക്ക് ഇനി നല്ല രീതിയിൽ ടൂറിസം സാധ്യതകളുള്ളതാണ്. അപ്പോൾ ഒരു ഹോം സ്റ്റേ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബീച്ച് ആക്സസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താവുന്നൊരു വസ്തുവാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ്. വിലക്കുറവിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വന്നിട്ട് ചെറിയ കാർ ഇങ്ങോട്ട് കയറി വരുള്ളൂ കേട്ടോ. ഇടയ്ക്ക് വന്നിട്ട് നമുക്കൊരു വളവുണ്ട്. ആ ഒരു വളവിൽ വന്നിട്ട് വലിയ കാറുകൾ തിരിഞ്ഞ് വരാൻ ഇത്തിരി പാടായിരിക്കും. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും വിലക്കുറവിലിട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ അവിടുത്തെ അവരുടെ ഓണറുമായിട്ട് സംസാരിച്ചാൽ ചിലപ്പോൾ ആ വഴി നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആക്കി എടുക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും അവരുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അത് ഇതിൻ്റെ ഓണർ വേണമെന്നുണ്ടെങ്കിൽ അതിന് ലിങ്കാക്കി തരും കേട്ടോ. ചിലപ്പോൾ ആ ഒരു വളവൊന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ വണ്ടി സുഖമായിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടാവും. ഇപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില, ഇതൊരു അർജൻറ്റ് സെയിലും കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിലിട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അടുത്തോട്ടേക്കൊക്കെ ഏകദേശം ഒരു 2 ഏക്കർ വരുന്ന സ്ഥലമാണ് ഇവിടുത്തെ ഒരു മുൻനിരയിലിരിക്കുന്ന ബിൽഡേഴ്സൊക്കെ വാങ്ങിയിട്ടിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ മെയിനായിട്ട് ഇനി വില്ല പ്രോജക്ട്സും അല്ലെങ്കിൽ ഫ്ലാറ്റുകളും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. കാരണം ഇപ്പോൾ വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇവിടെ എല്ലാവരും നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാവും. നമുക്ക് വിഴിഞ്ഞം വളരെ അടുത്താണ്. ചൊവ്വര ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ വളരെ അടുത്തായിട്ടാണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഇത് വരുന്നത്. ഇപ്പോൾ ഈ ക്രൂസ് ഷിപ്പുകളൊക്കെ ഇനി ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ചിട്ട് ടൂറിസം മേഖലയിൽ ഭയങ്കരമായിട്ടുള്ളൊരു കുതിപ്പുണ്ടാവും കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൂസ് ഷിപ്പുകളെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് ടൂറിസ്റ്റുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് തങ്ങാനായിട്ടും അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവിടെ പല സ്ഥലങ്ങളിലും ഹോം സ്റ്റേസ് ആയാലും ഇതുപോലുള്ള റിസോർട്ടുകളായാലും ഇതിലേക്കെല്ലാം നല്ല രീതിയിലൊക്കെ ആൾക്കാർ വരുന്നുണ്ടാവും. ഈ റിസോർട്ടുകളിലേക്കൊക്കെ വരുന്നതെല്ലാം ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് ഈ റിസോർട്ടിൻ്റെ സ്റ്റാഫിന് തങ്ങാനുള്ള കെട്ടിടമാണ് കേട്ടോ. അതായത് ലേഡീസും അവരുടെ ലേഡീസ് സ്റ്റാഫിന് തങ്ങാനുള്ള കെട്ടിടമാണ് ഈ പിൻവശത്തായിട്ട് കാണുന്നത്. ഇത് അങ്ങോട്ടേക്ക് കാണുന്നതൊക്കെയാണ് നമുക്ക് ഈ ടൂറിസ്റ്റുകൾ തങ്ങുന്ന കെട്ടിടങ്ങൾ വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു ബീച്ചുമായിട്ട് ചേർന്ന് ഹോം സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ബീച്ചിൽ ഇവിടെ നിന്ന് ഇനി നല്ല ദൂരമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ CRZ zone അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഫ്രണ്ടിലേക്ക് റിസോർട്ട് ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ പിൻവശത്തായിട്ടാണ് നമുക്കിത് വരുന്നത്. ഡോക്യുമെൻറ്റ്സ് എല്ലാം നല്ല രീതിയിൽ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വരുമ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. തൊട്ട് മേളിലേക്ക് നോക്കി ഇവിടെ എല്ലാം ഓരോ രീതിയിലുള്ള കെട്ടിടങ്ങളും താമസക്കാരും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് മെയിൻ റോഡിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്കിതാ ഈ ഒരു വളവാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. നമുക്കിതാ ഈ ഒരു വളവ് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ വലിയ വണ്ടികൾ സുഖമായിട്ട് അകത്തേക്ക് ഇറക്കാൻ പറ്റും.